Shri Kadampuzha Bhagavathi ദേവസ്വത്തിലെ തൃക്കാർത്തിക മഹോത്സവത്തിന്റെ രണ്ടാം ദിവസമായ വ്യാഴാഴ്ച പ്രത്യേക വേദിയിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പെരിന്തൽമണ്ണ കൃഷ്ണകൃപ ടീം, കല്ലാർമംഗലം ശ്രീ തിരുനല്ലൂർ തിരുവാതിരക്കളി സംഘം, കാടാമ്പുഴ ശ്രീഭദ്ര ഗ്രൂപ്പ് എന്നീ ടീമുകൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി, തിരുവേഗപ്പുറ വിഷ്ണുമായ നൃത്തവിദ്യാലയം, മരുതിൻചിറ നാട്യോപാസന നൃത്തവിദ്യാലയം എന്നിവരുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ക്ലാസിക്കൽ ഡാൻസ് എന്നിവ അരങ്ങേറി.
മുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ.
ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯ ಸೌಭಾಗ್ಯ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ ಬಾರಮ್ಮ.
முருகா முருகா முருகா, அழகான பழனிமலை ஆண்டவா, உன்னை அனுதினமும் பாட வந்தேன் வேலவா.
രാത്രിയിൽ കഴക്കൂട്ടം തട്ടകം കലാസാംസ്കാരിക വേദി അവതരിപ്പിച്ച വാഴക്കുല, നാറാണത്ത് ഭ്രാന്തൻ എന്നീ കവിതകളുടെ ദൃശ്യാവിഷ്കാരം അരങ്ങേറി.
മുമ്പേ തന്നെ കൊതിയെന്റെ.
ഉം, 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 ഉം. ഐ ലേശല്ല, തീരെ കേൾക്കില്ല, അത്ര തന്നെ. ശുംഭൻ
അടിയൻ.
ഐ ആ മുറുക്കാൻ ചെല്ലാം ഇങ്ങോട്ട് എടുക്ക. ഉം.
ഉവ്.
തമ്പുരാൻ മുറുക്കാൻ പോകുകയാണോ?
ഉം, എന്താ?
അല്ല, ഇപ്പോ മുറുക്കാൻ പറ്റിയ സമയമാണോ?
ഹൈ, എന്താ ഈ സമയത്തിനൊരു കുഴപ്പം?
സമയം നന്നോ എന്ന് കവടി നിരത്തി നോക്കണം.
തൃക്കാർത്തിക മഹോത്സവത്തിന്റെ മൂന്നാം ദിവസമായ വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ നവരാത്രി മണ്ഡപത്തിൽ ഭജൻസ് അരങ്ങേറി. പ്രധാന വേദിയിൽ രാവിലെ എട്ട് മുതൽ തിരുവാതിരക്കളി, ഡാൻസ് എന്നിവയും അരങ്ങേറി. രാത്രി എട്ടിന് മറിമായം താരങ്ങളായ സിനി ആർട്ടിസ്റ്റ് നിയാസ് ബക്കറും വിനോദ് കോവൂരും അതിഥി താരങ്ങളായി എത്തിയ സങ്കീർത്തനം എന്റർടൈൻമെന്റ്സ് അണിയിച്ചൊരുക്കുന്ന കലാസന്ധ്യ ക്രിസ്മിഷൻ അരങ്ങേറും. Media vision news, Kadampuzha.
Safa Jewelry now. Safa Golden Diamonds. Different by design.